Karukachal Champakkara St.josephs UP സ്കൂളിൽ വായനാ മാസാചരണം വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ട് സമ്പന്നമായി. സമാപനത്തോടനുബന്ധിച്ച് ചിത്രവായന, രക്ഷാകർത്താക്കൾക്കായി ബോധവൽക്കരണ സെമിനാർ എന്നിവ സംഘടിപ്പിച്ചു.
ജൂൺ 19 മുതൽ ജൂലൈ 18 വരെ ഒരു മാസം നീണ്ടുനിന്ന വായനാ മാസാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് വിദ്യാലയത്തിൽ നടപ്പിലാക്കിയത്. പൊതുസമൂഹത്തിൽ നിന്നും പുസ്തകങ്ങൾ ശേഖരിക്കുന്ന പുസ്തകവണ്ടി യാത്രയിൽ government chief whip doctor N Jayaraj പുസ്തകങ്ങൾ സംഭാവന ചെയ്തുകൊണ്ടാണ് വായനാ മാസാചരണ പരിപാടികൾ ആരംഭിച്ചത്. വിവിധ ദിവസങ്ങളിലായി വായനാ മത്സരം, ക്വിസ് മത്സരം, കുട്ടികളുടെ വാർത്താ അവതരണ പരിപാടി, ചിത്രവായന പരിശീലനം, ചിത്രപ്രദർശനം എന്നീ പരിപാടികൾ നടത്തി. വായനാ മാസാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ ചിത്രവായന പരിശീലനത്തിന്റെയും കുട്ടികളുടെ ഫോട്ടോഗ്രാഫി, വാർത്താ റിപ്പോർട്ട് കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനായി നടത്തിയ കുട്ടി ക്ലിക്ക് എന്ന മത്സര പദ്ധതിയുടെയും ചിത്രപ്രദർശനത്തിന്റെയും ഉദ്ഘാടനം മലയാള മനോരമ പിക്ചർ എഡിറ്റർ റിജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഇരിക്കുന്ന പേരൻസിനൊക്കെ അറിയായിരിക്കും, അല്ലെ? നിങ്ങൾക്ക് എല്ലാ ശീലം ഉണ്ടായിരിക്കും. നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കും, നിങ്ങൾ പത്രം വായിക്കും, അല്ലേ? അല്ലെ നമ്മൾ TV കാണും, ന്യൂസ് കാണുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കുട്ടികൾ എത്ര പേര് പത്രം വായിക്കുന്നുണ്ട്, അല്ലെ എത്ര പേര് പുസ്തകം വായിക്കുന്നുണ്ട്, മാഗസിൻ വായിക്കുന്നുണ്ട്, അവർ TV news ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പം ആ ഒരു രീതി മാറണം. നന്നായിട്ട് വായിച്ച് നന്നായിട്ട് ചിത്രങ്ങൾ കണ്ട് ഒക്കെ വരണം. ഇപ്പം നരേന്ദ്രമോദിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചാൽ ഇതാരോ ചോദിച്ചാൽ അറിയാവുന്ന ആൾക്കാർ ചിലപ്പം ആ കുട്ടികൾക്കകത്ത് ഒരു 10 പേരായിരിക്കും.
PTA president Sudeep K Jose അധ്യക്ഷനായിരുന്നു. Head master Jose K Jacob, MPTA president Deepa Ranjith, staff secretary Lins Francis, Joseph Thomas, Rojomon N George എന്നിവർ പ്രസംഗിച്ചു. അധ്യാപിക ഹേമ സുജീഷ് വരച്ച ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഒരുക്കിയത്. രക്ഷകർത്താക്കൾക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ സെമിനാറിൽ കൗൺസിലർ മീര ക്ലാസ് നയിച്ചു.
കുട്ടിയുടെ എന്തൊരു സ്വഭാവ വൈകല്യങ്ങൾ കണ്ടാലും അവനോട് ഞാൻ എല്ലാ സമയത്തും അവനെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന രക്ഷിതാവാണോ, അതോ എന്റെ മൂഡനുസരിച്ച് ഇതാണ് നമ്മളെങ്ങനെയാണോ ഇപ്പൊ നമ്മുടെ മാനസിക നില അനുസരിച്ച് കുട്ടിയെ കൈകാര്യം ചെയ്യുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ അത് അധികാരം ഉപയോഗിക്കുന്ന രക്ഷിതാവിന്റെ ഗണത്തിലാണ് വരുന്നത്. നിങ്ങൾ അങ്ങനെയാണോ എന്ന് സ്വന്തമായിട്ടൊന്ന് മനസ്സിലൊന്ന് ചോദിക്കണം. അടുത്തത്, അത്തരം രക്ഷിതാക്കൾ കുട്ടിയുടെ
News bureau, Changanassery.